വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇത് നല്ല വലുതായിട്ടങ്ങ് വരും. ഡാൻസ് കളിക്കാറുണ്ട്. ഇനി നാലും പെടയ അല്ല. എവിടെ പോയതാ, എവിടെ പോയതാ, എവിടെ പോയതാ? ഇതിലെ പന്ന വാഴയാണ്, കുഴപ്പമില്ല. പുള്ളിക്കാരന് വാഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പുള്ളിക്കാരൻ പുള്ളിയുടെ വഴിക്ക് പോയി, നമ്മളങ്ങ് വിട്ടുകൊടുത്തു. നേരെ മറിച്ച് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ചിലപ്പം അഹങ്കാരം കാണിക്കും. രാജാ മതി. ആനകൾ മണ്ണ് വാരി എറിയുന്ന കണക്ക് പുള്ളിക്കാരൻ അതിനകത്ത് കണ്ട മോത്തി. പുതിയ ഞങ്ങളുടെ അതിഥിയാണ്. Hi hello. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കമൻറ്റുകൾ കണ്ടിരുന്നു രാജയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ചോദിച്ചു. നമ്മൾ ലാസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജയെ കാണാൻ അവരുടെ ഒരു ഫാമിലി വന്നിരുന്നു. നമുക്ക് തന്ന ആ ഒരു അമ്മയും മോളും വന്നായിരുന്നു. അത് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. ഇപ്പം നമ്മുടെ രാജക്കുട്ടന് കുറച്ച് കുരുത്തൊക്കെ ഉണ്ട്. കാരണം വയലിലെ വെള്ളമൊക്കെ വറ്റി വരുവാണ്. അപ്പം പുള്ളിക്കാരൻ എന്ന് വയലിൽ കൊണ്ടുപോയാലും ഒരു ചിറങ്ങി നിപ്പും ഒരു ഉരുളക്കവും ഒരു ബഹളമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിപ്പോൾ രണ്ട് മൂന്ന് അടുത്ത് പറഞ്ഞപ്പം അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അത് പിന്നെ സാധാരണ ജേഴ്സി ഹോഴ്സിൻ ബ്രീഡുള്ള കാളയില്ല, അതങ്ങനെ ചെയ്യാറില്ല, അത് ഒരു സൈലൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. കൊണ്ടുവരാൻ നമുക്കല്ലേ അറിയാവുള്ളൂ അവൻ്റെ ആ ഒരു ബഹളവും രസമൊക്കെ. ചില സമയത്ത് തിരിക്കും, നമ്മൾ പേടിക്കുകയും നമ്മളെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, എന്നാലും അവൻ്റെ ആ ഒരു കുസൃതിയും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നോക്കാം രാജയുടെ ഹൈറ്റ് എത്രയാണോ നോക്കിക്കോണേ. ഒന്ന് കയറി തലയൊന്ന് പൊക്കടാ, തല പൊക്ക്, തല പൊക്ക്, നല്ലോണം പൊക്ക്. ഉണ്ടോ ഈ ഹൈറ്റ് ഉണ്ട് രാജ, എൻ്റെ ഈ ഹൈറ്റ് വരും. ഓ അങ്ങനെ രാവിലെ ഒരു വെള്ളം കൊള്ളി മാങ്ങ കൊടുക്കാം. ആ വാർക്ക് ആ വാർക്കടാ അങ്ങട്. മിടുക്കൻ. അപ്പോൾ നമുക്ക് ഇവനെ വയലിലോട്ട് പോവാം. രാജ അതിലിപ്പോൾ നല്ല സൈലൻ്റായിട്ട് പോകുന്ന രാജ. വട്ടക്കയറ് പൊട്ടിച്ചായിരുന്നു, പിന്നെ നമ്മൾ വട്ടക്കയറൊക്കെ ഒന്ന് മാറി കേട്ടോ. ഇനി മൂക്കയറ് മാറണം വെച്ചിട്ട് കനത്ത് കാണണം. ഇതിലെ പന്ന വാഴയാണ്, കുഴപ്പമില്ല. പുള്ളിക്കാരന് വാഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പുള്ളിക്കാരൻ പുള്ളിയുടെ വഴിക്ക് പോയി, നമ്മളങ്ങ് വിട്ടുകൊടുത്തു. നേരെ മറിച്ച് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ചിലപ്പം അഹങ്കാരം കാണിക്കും. രാജാ മതി വാ, അയ്യോ വാ വാ, ഇങ്ങോട്ട്, അയ്യോ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പിടിക്കാം. വാടാ അവിടെ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, വാടാ അവിടെ, വാടാ അവിടെ, ഇറങ്ങടാ അങ്ങോട്ട്. പോക്കോ. പോ. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഏറ്റവും ഇഷ്ടം ഈ മണ്ണ് ഇളകി കിടക്കുന്നില്ലേ, അതൊന്നുകൂടി ഇളക്കി അടിക്കാനാണ്. അപ്പോൾ കണ്ടേ അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പം പോയി ഒന്ന് പുറം മൊത്തം ഒന്ന് ഉരുമി മണ്ണൊക്കെ ഒന്ന് അലമ്പാക്കി, ഇതൊക്കെയാണ് ഇനി പുള്ളിയുടെ അടുത്ത പ്ലാൻ. നോക്കിക്കോണം. പുള്ളിയുടെ ഫസ്റ്റ് മണ്ണ് കോരുന്ന സ്ഥലം കേട്ടോ അത്. അവിടെയാണ് ആദ്യമായിട്ട് പുള്ളിക്കാരൻ മണ്ണ് കോരുന്നത്. കണ്ടോ, ഇനി അവിടെ എല്ലാം കിടന്ന് കുത്തിയിടിച്ച് ആനകൾ മണ്ണ് വാരി എറിയുന്ന കണക്ക് പുള്ളിക്കാരൻ അതിനകത്ത് കണ്ട മൊത്തം ഒന്ന് ഇടിച്ച് ചമ്മന്തിയാക്കി പുള്ളിക്കാരൻ്റെ പുറമൊക്കെ ഒന്ന് ഉരുമി അവിടെ എല്ലാം ഒന്ന് കുത്തിയിടിച്ച്. ഇതാണ് പുള്ളിയുടെ അടുത്ത പരിപാടി. ഈ സമയത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിളിച്ചാൽ നമ്മുടെ കൂടെ വരണമെന്നില്ല. കണ്ടോ, ഇതൊക്കെയാണ് അഹങ്കാരം. കണ്ടോ, കണ്ടോ? കാരണം ഈ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിൽ പോയിക്കാം, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. രാജാ മോനെ, ഡാ രാജേ മോനെയാണോ രാജമോനാണോ എന്ത് കാണിക്കുന്നവിടെ കിടന്ന് ഞാൻ മണ്ണൊക്കെ കോരി ശരിയല്ല അരിയാണ് ഇവിടെ. നമുക്ക് അങ്ങോട്ട് പോടാ രാജക്കുട്ട. പൊന്നാനി പൊന്നാനി ദേ പൊന്നാനി. കുഴപ്പമില്ല, ഇനിയിപ്പം നമുക്ക് ഗിയർ മാറാം. അവിടെ പോ പോടാ. നീറാ അവിടെ നിന്ന് വാടാ, അവിടെ ഇങ്ങോട്ട് വാടാ. എടാ ഡേ ഡേ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ രാജ ശരീരം മൊത്തവും ഊണ് മറിക്കുന്നു, ഉള്ള എല്ലാ പോച്ചയും കുത്തിമറിക്കുന്നു. ഈ സമയത്തെങ്ങാനും വില്ലേക്കൂടെങ്ങാനും വല്ല കാളയോ പശുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കിടന്ന് അലറും. ഭാഗ്യത്തിന് ആരും കൊണ്ടുപോകുന്നില്ല. കൊണ്ടുവന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ കിടന്ന് അലറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ പറയാം പോടാന്ന്. പിന്നെ ഓട്ടത്തിൽ ആശ വലിയ സ്പീഡൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓടി മാറാം. അടുത്ത് നിന്ന് കയറായിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ ചെറുക്കൻ പാവ. രാജമോനെ, രാജപൊന്നാനോ, അമ്മ ഷൊറ്റാനോ, എൻ്റെ വാവയാനോ. ഒരു ഉമ്മ വരുമോ? പോവാ. സ്നേഹിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ദേഷ്യപ്പിക്കാതിരുന്നാൽ മാത്രം മതി. ഡേ നമ്മുടെ നമ്മൾ പിടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അല്ല ജസ്റ്റ് നൈസായിട്ടൊക്കെ ഒന്ന് പിടിക്കാം. അല്ല നമ്മളൊന്ന് വെട്ടിക്കാണ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിധം മാറും, പിന്നെ ഭയങ്കര ഇതാവും. പക്ഷേ ഇന്ന് ഭയങ്കര സൈലൻ്റ് ആയിട്ടോ, ഇങ്ങനൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ കാണിക്കാൻ. കാരണം പുള്ളിക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓട്ടവും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതെന്തോ നമ്മുടെ സമയദോഷമാണോ നിങ്ങളെ കാണിക്കുന്നെന്നുള്ള കാര്യം പുള്ളിക്ക് മനസ്സിലായതാണോ എന്നൊന്നും എനിക്കറിയില്ല. പുള്ളിക്കാരൻ ഇന്ന് സൈലൻ്റാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. അതാണ് ഇവിടെ വന്നാൽ അവിടെ ഒരു ഒറ്റ ഓട്ടം, ഇവിടെ എല്ലാം കിടന്നു, ഇവിടെ എല്ലാം കുത്തി മറിക്കുന്നു, ഇവിടെ എല്ലാം കിടന്ന് ചാടുന്നു, അങ്ങനെയുള്ള കുറേ പേരുണ്ടായിരുന്നു. ഇന്ന് അതൊന്നും കാണിക്കുന്നില്ല, എന്തോന്ന് അറിയാൻ വയ്യ. അപ്പോൾ എന്നാൽ പുള്ളിക്കാരൻ നല്ല തീറ്റയുള്ള സ്ഥലത്ത് കൊണ്ട് കെട്ടിയിട്ട് നമുക്ക് പോകാം. അങ്ങനെ എന്തായാലും നമ്മളിതേ അതിനവിടെ കെട്ടി, ഞാൻ അവിടെ തിന്നോട്ടെ, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഡയമണ്ടിനെ വളർത്തുന്നത്. ഡയമണ്ട് ആണെന്നുണ്ടെങ്കിൽ മുട്ടയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ബാ.
അതുകൊണ്ട് ഈ ഇരിക്കുന്ന പ്രാവിൻ്റെ മോഡൽ കിളിയാണ് ഡയമണ്ട്. ഈ ഇരിക്കുന്നതൊരു ഫീമെയിലാണെന്ന് തോന്നുന്നു. മെയിലായിരിക്കും പകൽ സമയങ്ങളിൽ അടയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയമണ്ടിൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കാം. ഇവിടെങ്ങാണ്ടായിരുന്നു പുള്ളിക്കാരി. കണ്ട കണ്ട, അയ്യോ, യെസ്, മുട്ട മൂന്നെണ്ണം അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരി അട ഇപ്പുറത്താണ് ഇരിക്കുന്നത്. അതോ മുട്ട ഇടാതിരിക്കുന്നു, എന്തോന്നൊരു പിടുത്തമില്ല. ഡയമണ്ട് താണ്ടെ മുട്ട ഇട്ടിരിപ്പുണ്ട് കേട്ടോ. ചെവിതലേക്കട്ടെ ചെവിതലേക്കട്ടെ, എന്നാ അലമ്പാ. ഇവനാണ് കേട്ടോ കുഴപ്പം. ഇവനാണ് ആൺചെറുക്കൻ. പിന്നെ നമ്മുടെ മൂക്കിൽ മുഴ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇത് നല്ല വലുതായിട്ടങ്ങ് വരും. ഇപ്പോഴാണ് കറക്റ്റ് ആണും പെണ്ണും തിരിച്ചറിയുന്നത് കേട്ടോ. ഇത് പ്രായപൂർത്തിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു മുഴ ഇങ്ങനെ കിളിച്ച് വരത്തേ ഉള്ളൂ. പോടാ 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 പോടാ. ഓ ഓ, ഇനി കുറച്ച് ഡാൻസേഴ്സിനെ കാണിച്ചു തരാം. ഈ ഗായ്സ്, നമ്മുടെ ഡാൻസേഴ്സ് എന്ന് പറയുമ്പോൾ ടർക്കി കോഴികളാണ്. ടർക്കി കോഴി ഡാൻസ് കളിക്കുന്നുണ്ടോ? പീലിയൊക്കെ വിടർത്തി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെയാണ് ഡാൻസ് ചെയ്യുന്നതുണ്ടോ. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ നാല് വലുതും ഡാൻസ് കളിക്കാറുണ്ട്. ഇനി നാലും പെടയ അല്ല പൂവനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാണ് അവരുടെ ഡാൻസിങ് കണ്ടോ. അപ്പോൾ നാട്ടെ ഇവരെല്ലാം ഇറങ്ങാൻ പോവാണ്. ഗെറ്റ് ഔട്ട് ഐസേ, ഗെറ്റ് ഔട്ട് ഐസേ. ഡാൻസ് കളിച്ചോണ്ടിറങ്ങുക. പയ്യെ പോട്ട് പയ്യെ പോട്ട് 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 പോട്ട്. യെസ്, ഡാൻസ് കളിക്കുന്നു. രാവിലെ വെയിൽ കൊള്ളുമ്പോൾ ഡാൻസ് കളിക്കുന്ന ഒരു കോഴി. കോഴി എന്ന് പറയാൻ പറ്റില്ല, ഒരു മയിൽ വർഗത്തിൽപ്പെട്ട ഒരു സാധനം. ടർക്കി കോഴി നമ്മൾ പറയും കണ്ടോ. ഇതാണ് അവൻ്റെ ഡാൻസിങ്. ഷൂൾ അടിക്കാൻ ഇപ്പോൾ എല്ലാം ഡാൻസ് കളിക്കും കണ്ടോ. മൂന്ന് പേരായി. നാലാമതൊരാൾ ഡാൻസ് കളിക്കാൻ പോണ്. ഓ ഇല്ലടേ, ഡാൻസ് കളിക്കുന്നില്ല കേട്ടോ. അയാൾ എനിക്കൊന്ന് പെടയാൻ തോന്നുന്നു. പുള്ളിക്കാരൻ ഡാൻസ് കളിക്കുന്നില്ല. ഓ ഓ, എല്ലാവരും പോവാണ്. അവിടെ എന്തോ അമ്മ അങ്ങനെ വന്നെന്ന് തോന്നുന്നു. ഫുഡ് അടിക്കാൻ പോയി കേട്ടോ. കടി ഇങ്ങോട്ട് ഇതാ. ഓ, ലവ് എന്തിനാ ഇറങ്ങിപ്പോയേ? ഞാൻ ഇറങ്ങി കൊണ്ടുവരട്ടെ. ഞാൻ ഒന്ന് കോഴി ഇറങ്ങാൻ നോക്കിക്കോണേ.
എവിടെ പോയതാ, എവിടെ പോയതാ, എവിടെ പോയതാ, എവിടെ പോയതാ? നിനക്ക് ഈ പുറത്തിറങ്ങി ശീലമുണ്ടോ? ഇവന്മാർക്ക് പുറത്തിറങ്ങിയ ശീലമില്ല. ഇവന്മാരെ പട്ടി പിടിക്കും. ഇവന്മാരെ നമ്മൾ പുറത്തിറക്കാൻ പാടില്ല. എല്ലാം അകത്ത് കയറട്ടെ. ഇങ്ങോട്ട് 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 ഇവിടെ ഇവിടെ കയറി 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 കയറി. ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ലുട്ടാപ്പി. പുതിയ ഞങ്ങളുടെ അതിഥിയാണ്. ഫുൾ ഡീറ്റെയിൽസ് പറയാം. പണ്ട് ഒരു ഞാൻ വീഡിയോ ചെയ്തായിരുന്നു, ഒരു 6 കുട്ടികളും ഒരു തള്ളയും. അതിൽ കുറേ കൊച്ചുങ്ങളൊക്കെ ചത്തുപോയി. പിന്നെ ആൺകുട്ടികളെയൊക്കെ കുറേ പേര് കൊണ്ടുപോയി. ബാക്കി വന്നത് പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ ഞങ്ങൾ ഏറ്റെടുത്തത് കേട്ടോ. അപ്പം അടിപൊളിയാണ്. കുളിപ്പൊക്കെ കഴിഞ്ഞ് ഇനി ഒരു സ്പോട്ടോട്ടൊക്കെ എടുക്കണം. പിന്നെ കുറേ പണിയുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് നമ്മുടെ രാജയുടെ ആ ഒരു പ്രകടനം കാണിക്കാനാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കണക്കുള്ള അലമ്പൊന്നും അവൻ കാണിച്ചില്ല. അവൻ സൈലൻ്റ് ആയിരുന്നു. സാധാരണ ഇങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഇനിയും അവൻ അങ്ങനെയുള്ള അഹങ്കാരമായിട്ടൊക്കെ വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും വരുന്നതാണ്. ഓക്കെ, പുതിയ വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ഒരു ബൈ പറടാ, ബൈ പറ, ബൈ. <laughs>